ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയായ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അപ്പോൾ നമുക്ക് പോകാമല്ലോ. പ്രിയരെ, ഒരിക്കൽ തിരുനെൽവേലിയിൽ അതികഠിനമായ വരൾച്ചയുണ്ടായി. ആ വരൾച്ചയിൽ പുണ്യനദിയായ താമ്രപർണി വറ്റിവരണ്ടു. കുളങ്ങളും കിണറുകളുമെല്ലാം ജലശൂന്യമായി. കൃഷികൾ ഉണങ്ങിക്കരികയും മനുഷ്യരും കന്നുകാലികളും കുടിവെള്ളം കിട്ടാതെ പ്രയാസപ്പെടുകയും ചെയ്തു. അതോടെ ദാഹിച്ചു വലഞ്ഞ ജനങ്ങൾ ഒരു മഴയ്ക്കായി ദാനധർമ്മങ്ങളും പൂജകളും പ്രാർത്ഥനകളുമൊക്കെ നിരന്തരം നടത്തി നോക്കി. എന്നിട്ടും മഴ പെയ്യുകയുണ്ടായില്ല. ആ നാളുകളിൽ ഒരു ദിവസം ഗുരുദേവൻ പരിവാരസമേതം തീവണ്ടിയിൽ തിരുനെൽവേലിയിൽ എത്തിച്ചേർന്നു. മലയാളത്തിലെ ശ്രീനാരായണ ഗുരുസ്വാമി അവിടെ വന്നു ചേർന്നിരിക്കുന്നു എന്നറിഞ്ഞ് ചിന്തുപൂന്തുറ മഠത്തിലെ അധിപതിയും ഗ്രാമമുഖ്യന്മാരും ധൃതിപ്പെട്ട് ഗുരുസന്നിധിയിലെത്തി ഗുരുദേവനെ വണങ്ങി. അപ്പോഴത്തെ അവരുടെ അപേക്ഷ സ്വീകരിച്ച് ചിന്തുപൂന്തുറ മഠത്തിലേക്ക് ഗുരുദേവൻ പോയി. ഒരു മഹാത്മാവ് ഇരിക്കുന്ന സ്ഥലത്ത് വരൾച്ചയും പ്രളയവും ബാധിക്കുകയില്ലെന്ന ദൃഢവിശ്വാസമാണ് ഗുരുദേവനെ മഠത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുവാൻ അവരെ പ്രേരിപ്പിച്ചിരുന്നത്. അത് പുറമേക്ക് പ്രകടിപ്പിക്കാതെയും ഗുരുദേവൻ കുറച്ചുനാൾ തങ്ങളുടെ മഠത്തിൽ താമസിക്കണമെന്ന ആഗ്രഹത്തോടെയും ചിന്തുപൂന്തുറ മഠാധിപതി അപ്പോൾ ഇങ്ങനെ അഭ്യർത്ഥിച്ചു: അങ്ങ് ഒരു വർഷം ഈ മഠത്തിൽ വിശ്രമിക്കണമെന്നാണ് ഞങ്ങളുടെയെല്ലാം ആഗ്രഹം. ഗുരുദേവൻ: ആഗ്രഹം കൊള്ളാമല്ലോ. മഠാധിപതി: അങ്ങ് അതിന് സമ്മതിക്കയില്ലേ? ഗുരുദേവൻ: സമ്മതമുണ്ടല്ലോ. ഗുരുദേവൻ മന്ദസ്മിതം തൂകിക്കൊണ്ട് ചിന്തുപൂന്തുറ മഠത്തിൽ ഒരു വർഷം വിശ്രമിക്കാമെന്ന് സമ്മതിച്ചത് കേട്ട് കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാർ ആശങ്കാകുലരായി. എത്ര ഇഷ്ടപ്പെട്ട സ്ഥലമായാലും രണ്ടോ മൂന്നോ ദിവസത്തിലധികം അവിടെ സ്ഥിരമായി തങ്ങുന്ന സ്വഭാവം ഗുരുദേവനില്ലായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഒരു വർഷം ചിന്തുപൂന്തുറ മഠത്തിൽ വിശ്രമിക്കാമെന്ന് സമ്മതിച്ചതെന്നറിയാതെ ശിഷ്യന്മാർ കുഴങ്ങി. എന്നാൽ ഗുരുദേവൻ ശിഷ്യന്മാരുടെ ആശങ്ക കണ്ടതായി ഭാവിച്ചില്ല. അവർക്കാകട്ടെ ഗുരുദേവനോട് മലയാള രാജ്യത്തേക്ക് മടങ്ങണമെന്ന് അപേക്ഷിക്കുവാനുള്ള ധൈര്യവുമില്ലായിരുന്നു. അതിനിടയിൽ ഗുരുദേവന്റെ വിശ്രമത്തിനായി തയ്യാർ ചെയ്തിരുന്ന ഒരു കൂടാരത്തിലേക്ക് മഠാധിപതി ഗുരുദേവനെ ആനയിച്ചു കൊണ്ടുപോയി. ഒരു പ്രത്യേക പാചകനെ വെച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വരെ അവിടെ സൗകര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ സജ്ജീകരണങ്ങളും ശുചിത്വവും ഗുരുദേവന് വളരെ ഇഷ്ടമാവുകയും ചെയ്തു.
അന്ന് അർദ്ധരാത്രിയായപ്പോൾ അതിഭയങ്കരമായ ഒരു മഴയുണ്ടായി. വളരെ നേരം നീണ്ടുനിന്ന ആ മഴയിൽ താമ്രപർണി കരകവിഞ്ഞൊഴുകി. കുളങ്ങളും കിണറുകളുമെല്ലാം നിറഞ്ഞു. മഠത്തിലെ മഠാധിപതിയും അന്തേവാസികളും ചിന്തുപൂന്തുറയിലെ ജനങ്ങളും ആനന്ദപുളകിതരായി. മഹാത്മാവായ ഗുരുദേവന്റെ തിരുസാന്നിധ്യം കൊണ്ടാണ് അങ്ങനെയൊരു മഴ ആ വേനൽക്കാലത്തുണ്ടായതെന്ന് അവരെല്ലാം ദൃഢമായി വിശ്വസിച്ചു. പിറ്റേന്ന് പ്രഭാതമായപ്പോൾ ഗുരുദേവൻ ചിന്തുപൂന്തുറ മഠത്തിൽ നിന്നും മടങ്ങുന്നതിനുള്ള ഒരുക്കമായി. അത് കണ്ടിട്ട് മഠാധിപതി ഓടിയെത്തി ഇപ്രകാരം ആരാഞ്ഞു: ഒരു വർഷം വിശ്രമിക്കാമെന്ന് അങ്ങ് സമ്മതിച്ചതാണല്ലോ. അതിനുള്ള ഏർപ്പാടുകളെല്ലാം ഞങ്ങൾ പൂർത്തിയാക്കി വരികയാണ്. എന്നാൽ ഇത്ര വേഗം ഇവിടം വിട്ടുപോകുന്നത് സങ്കടമാണ്. ഗുരുദേവൻ: ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞുവല്ലോ, ഇനി നമുക്ക് പോകാമല്ലോ. വേനലിൽ നിന്നുമുള്ള മുക്തിയായിരുന്നു അവരുടെ അപ്പോഴത്തെ ആവശ്യമെന്നും അതിനുവേണ്ടിയാണ് ഒരു വർഷം അവിടെ വിശ്രമിക്കണമെന്ന് അവരപേക്ഷിച്ചതെന്നും ഗുരുദേവന് നന്നായി അറിയാമായിരുന്നു. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.